ഹലോ, ഇന്നൊരു ബീറ്റ്റൂട്ടിൻ്റെ തോരനുണ്ടാക്കാൻ. ബീറ്റ്റൂട്ട് കഴിക്കില്ലാത്ത ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതിനൊക്കെയായിട്ട് ഞാൻ ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് തൊലിയൊക്കെ ചിരണ്ടി കളഞ്ഞിട്ട് നമുക്കൊന്ന് ചോപ്പറിൽ വെച്ചൊന്ന് ചോപ്പ് ചെയ്തെടുക്കാവേ. പെട്ടെന്ന് വേവുകയും ചെയ്യുന്നു, പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ബീറ്റ്റൂട്ടിൻ്റെ റെസിപ്പിയാട്ടോ ഇത്. കുക്കറിലാണത് തയ്യാറാക്കുന്നത്. അപ്പം ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്കതിന് ബാക്കി ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. അതിലേക്ക് ഒരു സവോള ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, അതുപോലെ ഒരു അഞ്ച് ആറ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങ ചിരകിയതാണ്. തേങ്ങ ചിരകിയതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീറ്റ്റൂട്ട് തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കുക്കറിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്ന് കഴിയുമ്പോഴേക്കും ഒരു സ്പൂൺ ഉഴുന്നും കൂടിയാണ് ഇതിനകത്തേക്ക് ചേർക്കുന്നത്. ഉഴുന്ന് നന്നായിട്ട് പൊട്ടി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി എടുത്തരിഞ്ഞ് വെച്ചിരിക്കുന്ന അഞ്ച് ആറ് ചുള വെളുത്തുള്ളിയാണ്, അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോളയും കൂടി അതിലേക്കിട്ട് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ചെറുതായി വാട്ടിയെടുക്കാം. സവോളയൊക്കെ നന്നായിട്ട് വാടി വാട്ടിയെടുക്കാം. വാട്ടിയെടുക്കുന്ന നേരം കൊണ്ട് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനി നമ്മൾ സവോള നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി മുളക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ. പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നാൽ മതി. ചെറിയ തീയിൽ ഒന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തയ്യാറാവും കേട്ടോ. നമ്മൾ ചോപ്പ് ചെയ്തേക്കുന്നതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റിനും നല്ല ടേസ്റ്റ് വരും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ബീറ്റ്റൂട്ടും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ബീറ്റ്റൂട്ടിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവേ. ഇനി ഇത് വേവാനായിട്ട് ഒത്തിരി വെള്ളമൊന്നും വേണ്ട. ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതിയാകും. പിന്നെ നമ്മൾ തേങ്ങാപ്പീര എടുത്ത് വെച്ചിരുന്നത് അത് തേങ്ങാപ്പീരയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുക്കർ അടച്ച് വെക്കാം. ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ കുക്കർ അടിക്കും. അപ്പോൾ തന്നെ നമുക്ക് തുറന്ന് നോക്കാം. ഒരു ജസ്റ്റ് ഒന്ന് വിസിൽ വന്നാൽ മതിയാകും. അത് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിയതേ നമ്മുടെ ബീട്രൂട്ട് തോരൻ കറക്റ്റായിട്ടുണ്ട്. ഇത്തിരി വെള്ളം തോന്നിക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഒന്ന് തീ ഓൺ ചെയ്ത് ഒന്ന് വറ്റിച്ചെടുത്താൽ മതിയാകും. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് തോരൻ റെഡിയായി. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എത്ര ബീട്രൂട്ട് കഴിക്കില്ലാത്തവരും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ thank you for watching.